السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولذكر الله أكبر والله يعلم ما تصنعون. صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഏറ്റവും ബഹുമാനമുള്ള സയ്യിദുമാരെ, അഭിവന്ദ്യരായ ഉസ്താദുമാരെ, സ്നേഹനിധികളായ മുത്താലിമുകളെ, ഈ മഹത്തായ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മാന്യമഹാജനങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ ആത്മീയ സമ്മേളനം നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാനും വിശുദ്ധരുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കാനുമുള്ള കാരണമായി സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ഭാവി ജീവിതത്തിന് അള്ളാഹു ഇതിനെ നല്ലൊരു മുതൽക്കൂട്ടാക്കട്ടെ. ആമീൻ റബ്ബൽ ആലമീൻ. നമ്മുടെ ഏത് ചെറിയ മാർക്കറ്റിലേക്ക് ഇറങ്ങിയാലും ആശുപത്രികൾ ധാരാളമായിട്ട് കാണാൻ കഴിയും. ഒരു നാലാൾ കൂടുന്ന സ്ഥലമാണെങ്കിൽ അവിടെ ഒരു ദന്താശുപത്രിയും ഒരു കണ്ണാശുപത്രിയും അങ്ങനെ തുടങ്ങിയിട്ടുള്ള ചെറിയതും വലിയതുമായ ധാരാളം ആശുപത്രികൾ കാണാൻ കഴിയുന്നു. ശരീരത്തിലെ പ്രധാന അംഗങ്ങളായ കരളിനെയും ഹാർട്ടിനെയും കിഡ്നിയെയും ചികിത്സിക്കാൻ എല്ലാ പട്ടണങ്ങളിലും വലിയ വലിയ ആശുപത്രികളുണ്ട്. കോയമ്പത്തൂർ പോയാൽ കണ്ണിന് മാത്രമായിട്ട് അരവിന്ദ് ഹോസ്പിറ്റലുണ്ട്, കാതിന് മാത്രമായിട്ട് വിക്രം ഹോസ്പിറ്റലുണ്ട്. ഇങ്ങനെ പല ആശുപത്രികളും നാടിൻ്റെ ഭാഗത്തൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. എല്ലിനുള്ള ചികിത്സ മാത്രം നൽകാൻ ആശുപത്രികൾ, ഞരമ്പ് പരിശോധിക്കാനും അതിൻ്റെ കേടുപാടുകൾ തീർക്കാനും വേറെ ആശുപത്രികൾ. ഇങ്ങനെ ശരീരത്തിലെ ഓരോ അംഗങ്ങൾക്കും മികച്ച ആശുപത്രികൾ നാടിൻ്റെ എല്ലാ ഭാഗത്തും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഈ പറയപ്പെട്ട ആശുപത്രികളൊക്കെ ചികിത്സിക്കുന്നതും കേടുപാടുകൾ തീർക്കുന്നതും വളരെ പെട്ടെന്ന് നശിക്കാൻ സാധ്യതയുള്ള ഈ ഭൗതിക ശരീരത്തിനാകുന്നു. ഒരു മനുഷ്യന് ഏറിയാൽ ഒരു തൊണ്ണൂറ് അല്ലെങ്കിൽ അതിൽ കുറഞ്ഞ ആയുസല്ലേ ഉള്ളൂ. ആ കാലഘട്ടം വരെ ജീവിക്കുന്ന ഈ ശരീരത്തിനാണ്, ഭൗതിക ശരീരത്തിനാണ് ഈ പറയപ്പെട്ട വലിയ കാശ് മുടക്കിക്കൊണ്ട് ആശുപത്രികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ മനുഷ്യന്റെ യഥാർത്ഥ അംഗമാകുന്ന അവൻ്റെ ഹൃദയം, ഹൃദയം എന്ന് പറഞ്ഞാൽ അവൻ്റെ ആത്മാവിന് നൽകേണ്ടുന്ന ചികിത്സ അത് ഈ ആശുപത്രികളിലൊന്നും ലഭിക്കുന്നില്ല. അത് ലഭിക്കുന്നതാണ് നമ്മുടെ ഇപ്പോൾ ഈ സമ്മേളിച്ചിരിക്കുന്ന ആത്മീയ സദസ്സ്. ഇത്തരം സദസ്സുകളിലൂടെയാണ് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നതും അവൻ്റെ ഹൃദയത്തിൻ്റെ ദൂഷ്യവശങ്ങളെ ശുദ്ധീകരിക്കുന്നതും അവനെ നല്ലവനാക്കി തീർക്കുന്നതും. അതിനാണ് ഇത്തരം സമ്മേളനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് ആത്മീയ സമ്മേളനത്തെ നാം സംഘടിപ്പിക്കുന്നത്. ചിലപ്പോൾ പെട്ടെന്ന് മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ആത്മീയതയുടെ ഒരു വെളിപാട് പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. അധികം കാരണങ്ങളൊന്നും വേണ്ട. ഒരുപാട് കാലം ദുർമാർഗത്തിലായിട്ട് നീങ്ങി നിന്ന മനുഷ്യനെ ചിലപ്പോൾ പെട്ടെന്ന് അവനൊരു ആലോചനയുണ്ടാകുന്നു. അതിന് ഇത്തരം സദസ്സുകളും ആ സദസ്സുകളിലെ ഉപദേശങ്ങളും കാരണമായി തീരുന്നു. സമയം വളരെ കുറവാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എൻ്റെ കർത്തവ്യം നിർവഹിച്ച് അടുത്ത കാര്യത്തിലേക്ക് നീങ്ങും. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദിനെ കേട്ടിട്ടില്ലേ നിങ്ങൾ? ഫുളൈൽ ഇബ്നു ഇയാദ് ലോകം കണ്ട വലിയ മഹാനാണ്. അദ്ദേഹത്തിൻ്റെ ഈ മാഹാത്മ്യത്തിൻ്റെ കാലഘട്ടത്തിൻ്റെ മുമ്പ് അദ്ദേഹത്തിന് മറ്റൊരു ജന്മം, ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കാലത്ത് ഫുളൈൽ ഇബ്നു ഇയാദിനെ ലോകം അറിഞ്ഞിരുന്നത് ഈ പറയപ്പെട്ട നന്മയുടെ ഭാഗത്തിലൂടെയല്ല. നാട്ടിൽ ഒരു കൊല നടന്നാൽ അതിൻ്റെ ഉത്തരവാദിയെ അന്വേഷിക്കേണ്ടതില്ല, അതിൻ്റെ യഥാർത്ഥ ഉടമ അത് ഫുളൈലായിരിക്കും. ആ നാട്ടിലെ വേണ്ടാത്തരം ഏത് നടക്കുന്നുണ്ടോ അതൊക്കെ ഫുളൈലിൻ്റെ സഹായത്തോടുകൂടെ, ഫുളൈലിൻ്റെ ഉത്തരവാദിത്തോടുകൂടെ നടക്കുന്ന കാര്യങ്ങളായിരുന്നു. ഇങ്ങനെയുള്ള ഫുളൈൽ ഇബ്നു ഇയാദ് വലിയ കൊള്ളക്കാരനാണ്. നാട് മുഴുവൻ അദ്ദേഹത്തെ ഭയപ്പെടുന്നു. നാട്ടിലൂടെ, വഴിയിലൂടെ, കാട്ടിലൂടെ സഞ്ചരിക്കാൻ ഭയമാണ്. കാരണം ഫുളൈലിൻ്റെ നാടാണിത്. ഒരു ദിവസം ഈ ഫുളൈൽ ഒരു വൈകുന്നേര സമയത്ത് ഒരു കാട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. വൈകുന്നേര സമയമാണ്. ആ നേരത്ത് ആ കാട്ടിലെ ഒരു കാട്ടരുവിയിൽ നിന്ന് വെള്ളമെടുക്കാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീ വെള്ളപ്പാത്രവുമായിട്ട് അങ്ങോട്ട് നീങ്ങുന്നു. ഇത് കണ്ട ഫുളൈലിന് തൻ്റെ മനസ്സിലൊരാഗ്രഹമുണ്ടായി. ആഗ്രഹം ദുരാഗ്രഹമായിരുന്നു, വൃത്തികെട്ട ആഗ്രഹമായിരുന്നു. ഫുളൈൽ ആ പെണ്ണിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് അങ്ങോട്ട് നീങ്ങി. അവളെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അതാ ഒരു ചെറിയ വീട്ടിൽ നിന്ന് ചെറിയൊരു കുഞ്ഞിൻ്റെ ഒരു ഖുർആൻ പാരായണത്തിൻ്റെ ശകലം ഫുളൈൽ കേൾക്കാൻ ഇടവന്നു. മറ്റൊന്നുമായിരുന്നില്ല അത്. അലം യഅ്നില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ദിക്രില്ലാ. സത്യവിശ്വാസിയാണെന്ന് പറഞ്ഞുകൊണ്ട്, മുസ്ലിമാണെന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട്, മോമിനാണെന്ന് മേനി പറഞ്ഞുകൊണ്ട് നടക്കുന്ന മനുഷ്യന്മാർക്ക് ഇപ്പോഴും അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള സന്ദർഭമായില്ലയോ എന്ന അർത്ഥം ജനിപ്പിക്കുന്ന ആ ആയത്ത് ഓതിക്കൊണ്ടിരിക്കുന്നത് ഒരു പാഠശാലയിലേക്ക് പോകുന്ന ചെറിയ വിദ്യാർത്ഥിയായിരുന്നു. ആ ശബ്ദം കേട്ടപ്പോൾ ഫുളൈലിന് എന്തെന്നില്ലാത്ത ഒരു ഭയം അനുഭവപ്പെട്ടു. എന്നോടാണല്ലോ ആ പറയുന്നത്, ആ പറയുന്നത് എൻ്റെ ഹൃദയത്തിലുള്ള കാര്യങ്ങളാണല്ലോ. ഞാൻ മുഅ്മിനാണ്, മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്നു, പക്ഷേ എല്ലാ കൂത്താട്ടങ്ങളുടെയും കേദാരമായി മാറിയിരിക്കുകയാണല്ലോ ഞാൻ. എന്നോടാണല്ലോ ആ ഖുർആൻ വാചകം ഉണർത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ചിന്ത മനസ്സിലേക്ക് വന്നപ്പോൾ ഫുളൈലൊരു തീരുമാനമെടുത്തു. ഇനി മനുഷ്യരെ കൊണ്ട് തൻ്റെ ചീത്തയായ കഥ പറയിപ്പിക്കരുത്, ഇന്നു മുതൽ നല്ലവനായി ജീവിക്കണമെന്നൊരു തീരുമാനമെടുത്തു. എന്നിട്ടോ ജീവിതത്തിൽ ഒരിക്കലും ആരെയും ഉപദ്രവിക്കില്ല, ഇനി ഫുളൈലിനെ കുറിച്ച് വേണ്ടാത്തരം ആരും പറയില്ല എന്ന് താൻ തീരുമാനിച്ചു. അധികം കഴിയുന്നതിൻ്റെ മുമ്പ് അതാ ഒരു യാത്രാ സംഘത്തിൻ്റെ യാത്രയുടെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു, അവരുടെ വാഹനങ്ങളുടെ കുളമ്പടി കേട്ടുകൊണ്ടിരിക്കുന്നു. അവർ പറയുന്നത്, ഓ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നാം ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വനാന്തരം വളരെ അപകടം നിറഞ്ഞ വനാന്തരമാകുന്നു. ഫുളൈൽ ഇബ്നു ഇയാദ് താമസിക്കുന്ന നാടിൻ്റെ അടുത്തുള്ള കാട്ടിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് നാം ഓരോ കാലടി വെക്കുമ്പോഴും ഭയപ്പെടേണ്ടത്, ഇത് എൻ്റെ അവസാനത്തെ കാൽവെപ്പാകുന്നു, ഇനി എനിക്കെൻ്റെ മക്കളെ കാണാൻ കഴിയില്ല, എൻ്റെ കുടുംബാദികളെ കാണാൻ കഴിയില്ല എന്ന മനസ്സോടുകൂടെ തന്നെ നീങ്ങണം. ഫുളൈൽ താമസിക്കുന്ന നാടിൻ്റെ അടുത്തുള്ള നാട്ടിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ഈ ശബ്ദവും നമ്മുടെ ഫുളൈൽ കേട്ടുകൊണ്ടിരിക്കുന്നു. പടച്ചവനെ, എന്നെക്കുറിച്ചാണല്ലോ ആളുകൾ ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എൻ്റെ ഉപദ്രവം സഹിക്കാത്തത് കൊണ്ടാണല്ലോ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൻ്റെ ഹൃദയം വീണ്ടും ഇടിക്കാൻ തുടങ്ങി, തൻ്റെ കണ്ണ് നിറയാൻ തുടങ്ങി. താൻ ഒന്നുകൂടി തീരുമാനിച്ചു, ആ വരുന്ന സംഘത്തോട് തന്നെ തൻ്റെ ഈ പുതിയ ജീവിതത്തെക്കുറിച്ചുള്ള ആ കാര്യം തുറന്നു പറയണമെന്ന് താൻ തീരുമാനിച്ചു. വൈകാതെ താൻ അവിടെ നിന്നപ്പോൾ ആ കച്ചവട സംഘം തൻ്റെ മുന്നിലേക്കെത്തി. അവരുടെ മുന്നിൽ ഇതാ ഫുളൈൽ നേരെ നിൽക്കുന്നു.
ആ വാഹനക്കാരന് കണ്ടപ്പോൾ, ഫുളൈലിനെ കണ്ടപ്പോൾ മനസ്സിലായി. അയാൾ വേഗം വാഹനപ്പുറത്ത് നിന്നിറങ്ങി താങ്കൾ ആരാകുന്നു എന്നൊരു ചോദ്യം ചോദിച്ചു. ഫുളൈൽ പറഞ്ഞു, ഞാൻ മറ്റാരുമല്ല, നിങ്ങൾ തൊട്ട് മുമ്പ് പറഞ്ഞ ആ ഫുളൈൽ ഇബ്നു ഇയാളാണ് ഞാൻ. ഇത് കേട്ട താമസം അയാൾ ആലില പോലെ പറക്കാൻ തുടങ്ങി. ഫുളൈൽ കൂട്ടിച്ചേർത്തു, പക്ഷേ ഒരു കാര്യം, നിങ്ങൾ നേരത്തെ പറഞ്ഞ ആ വിശേഷണങ്ങളൊന്നുമില്ലാത്ത യഥാർത്ഥ ഫുളൈലാണ് ഈ ഫുളൈൽ. ഇനി ഈ ഫുളൈലിനെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ടതില്ല. ഫുളൈലിനെ കുറിച്ച് ഇനി നിങ്ങൾ ആ ചീത്തയായ ധാരണ വെച്ച് പുലർത്തരുത്. ഇനി നല്ലവരുടെ കൂട്ടത്തിലെ ഫുളൈലിനെ കാണാൻ കഴിയൂ. ഈ വിവരം നിങ്ങളുടെ അറിവിൽപ്പെട്ട എല്ലാവരെയും അറിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫുളൈൽ ഈ നാടിന് മാതൃകയായ വിവരം അവരറിയിച്ചു. ഇവിടെ സംഭവിച്ചത് ഒരൊറ്റ ഉൾവിളി. ഈ കുട്ടിയുടെ നാക്കിൽ നിന്ന് ഒഴുകി വന്ന ആ ഖുർആനിന്റെ വചനം ഫുളൈലിനെ മാറ്റിമറിച്ചു. ഇങ്ങനെയുള്ള മഹത്തായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആത്മീയ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുന്നത്. അള്ളാഹു നമ്മുടെ ഈ ആത്മീയമായി ഒരുമിച്ച് കൂടൽ ഇത്തരം നല്ല കാര്യങ്ങൾക്കുള്ള കാരണമാക്കി തീർക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എന്നെ ഏൽപ്പിക്കപ്പെട്ടത് ഇവിടെ സ്വാഗതം അർപ്പിക്കുക എന്നതാണ്. ഇന്നത്തെ ഈ ഇജ്തിമാഇന്റെ അധ്യക്ഷൻ അഭിവന്യരായ സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി തങ്ങൾ അവർകളാണ്. അർഹമുർ റാഹിമീനായ അള്ളാഹുവെ, ഈ തങ്ങൾക്ക് ആത്മീയ സമ്മേളനങ്ങൾക്കൊക്കെ നേതൃത്വം വഹിക്കാനും ദീർഘനാൾ ദീനിന് ഖിദ്മത്ത് ചെയ്യാനുമുള്ള തൗഫീഖ് നൽകണേ എന്ന് ദുആ സ്വാഗതമായി ആശംസിച്ചുകൊണ്ട് ഈ മഹത്തായ സമ്മേളനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് അഭിവന്യരായ സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ഇളങ്കൂർ അവർകളാണ്. ഒരുപാട് വട്ടം നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ആത്മീയ സമ്മേളനങ്ങളൊക്കെ പങ്കെടുത്തിട്ട് ധാരാളം ഉപദേശവും നിർദ്ദേശവും നൽകിയ മഹാനവർകളാണ്. അള്ളാഹു അവർക്ക് ദീർഘായുസും ആഫിയത്തും നൽകുമാറാവട്ടെ. സ്വാഗതം ചെയ്യുന്നു. ഈ മഹത്തായ ഇജ്തിമായിൽ ആത്മീയ പ്രഭാഷണം നടത്തുന്നത് അഭിവന്യരായ അലിബാക്കവി ആറ്റുപുറം അവർകളാണ്. അവരെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മാടവന ഇബ്രാഹിം കുട്ടി മുസ്ലിയാർ ഇവിടെയുണ്ട്. അള്ളാഹുവെ, മഹാനവർകൾക്ക് നീ ദീർഘായുസും ആഫിയത്തും നൽകണേ എന്ന് സ്വാഗതമായി പ്രാർത്ഥിച്ചുകൊണ്ട് മഹാനവർകളെ ഈ മഹത്തായ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മഹ്ലറത്തുൽ ബദരിയയുടെ നേതൃത്വം വഹിക്കുന്നത് സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടി തങ്ങൾ അവർകളാണ്. അഭിവന്ദരായ തങ്ങൾക്ക് ആശംസയും സ്വാഗതവും അള്ളാഹുവെ ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ എന്ന പ്രാർത്ഥനയും സമർപ്പിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. لا حول ولا قوة إلا بالله العلي العظيم. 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 الله أكبر، الله أكبر. لا إله إلا الله. اللهم رب هذه الدعوة التامة والصلاة القائمة، آت محمدا الوسيلة والفضيلة والدرجة الرفيعة وابعث مقاما محمودا الذي وعدته، وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. ഈ മഹത്തായ സദസ്സിൻ്റെ നേതൃത്വം അഭിവന്ദ്യരായ ഉണ്ണിക്കോയത്തങ്ങൾ കുരുവമ്പലം, ബഹുമാനപ്പെട്ട തഖിയുദ്ദീൻ ഹസനി അന്ത്രോത്ത്, സയ്യിദ് സീതിക്കോയത്തങ്ങൾ ബുഖാരി നീറ്റിക്കൽ, സയ്യിദ് ഹബീബ് തുറാബ് സഖാഫ് പൊന്നാനി, സയ്യിദ് ഷഹീർ തങ്ങൾ പഴമ്പാലക്കോട്, സയ്യിദ് ഹിബത്തുള്ള തങ്ങൾ കുരുവമ്പലം, സയ്യിദ് നിലാമുദ്ദീൻ തങ്ങൾ കുരുവമ്പലം, സയ്യിദ് യാസീൻ ജിഫ്രി അഹ്സനി കല്ലടിക്കോട്, സയ്യിദ് തഖിയുദ്ദീൻ അൽ ഹൈദ്രോസി ഒറ്റപ്പാലം, സയ്യിദ് മഅറൂഫ് അൽ മദനി കല്ല കല്ലടിക്കോട്, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ കക്കിടിപ്പുറം, സയ്യിദ് അബ്ദുർ റൌഫ് ബുഖാരി വെട്ടിച്ചിറ, സയ്യിദ് സുൽത്താൻ അബ്ബാസ് അൽ ഹസനി അൽ ഹസനി പൂക്കോട്ടൂർ, സയ്യിദ് മുസ്തഫ ഹൈദ്രോസി മാണിക്കപ്പറമ്പ് തുടങ്ങിയവരാണ്. അള്ളാഹു ഇവർക്കെല്ലാം നീ ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും നൽകി ഈ ഇത്തരം മജ്ലിസുകൾക്ക് ദീർഘനാൾ നേതൃത്വം നൽകാനുള്ള തൗഫീക്ക് നൽകണേ എന്ന ദുആ സ്വാഗതമായി ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുമ്പോൾ ഈ വേദിയിൽ പല മഹാന്മാരുമുണ്ട്. നൂർ മുഹമ്മദ് ഹലറത്ത് കൊടുവായൂരുണ്ട്, പങ്കെടുക്കേണ്ടവരായിട്ടുണ്ട്. സയ്യിദ് അലി ഹലറത്ത് പൂടൂര്, ഉമർ ഫൈലി മാരായമംഗലം, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ശാരീരിക മാനസിക രോഗങ്ങളൊക്കെ നീ മാറ്റിക്കൊടുക്കണേ പടച്ചോനെ. ഷാഫി ഉസ്താദ് കിടങ്ങഴി, അബ്ബാസ് ഷാജി കുമരംപുത്തൂർ, ഹംസക്കുട്ടി ബാഖവി, മൊയ്തീൻകുട്ടി ബാഖവി കരിമ്പ, സയ്യിദ് മുഹമ്മദ് മുസ്ലിയാർ മണ്ണൂർ, എം ടി കുഞ്ഞു മുഹമ്മദ് ഫൈസി, മൊയ്തുട്ടി ഫൈസി കൊപ്പം, അബ്ദുൽ ജബ്ബാർ ബാഖവി നെടുങ്ങോട്ടൂർ, കുട്ടി മുഹമ്മദ് ദാരിമി മാരായമംഗലം തുടങ്ങി പലരുമുണ്ട്. അള്ളാഹുവെ എല്ലാവർക്കും നീ ദീർഘായുസും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. ഈ സദസ്സിലുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജാമിയ hasaniyya ആത്മീയ സമ്മേളനം അധ്യക്ഷ ഭാഷണം നിർവഹിച്ച് സംസാരിക്കുന്നു സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി ചേളാരി.